സർ, ഈ ഗ്രേറ്റർ നിക്കോബാർ എന്ന് പറയുന്ന പേരിൽ ഒരു പ്രോജക്റ്റിന് ഇന്ത്യ തയ്യാറെടുക്കുകയായിരുന്നു. പക്ഷേ അതിന് തുരങ്കം വെക്കാനായിട്ട് ഗാന്ധി കുടുംബത്തിൽ നിന്ന് ഒരു ഒരു ആൾ ഒരു സ്ത്രീ ഇറങ്ങി വരുന്നുണ്ട്.
ഒരു സ്ത്രീ, സോണിയാഗാന്ധി എന്ന് പറഞ്ഞാൽ പോരെ,
ആ സോണിയാഗാന്ധി ഇറങ്ങി വരുന്നുണ്ട്. എപ്പോഴും പറയാറുണ്ട് സ്റ്റേ ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു കുടുംബമാണ് ഗാന്ധി കുടുംബം എന്നുള്ളത്. അതിന്റെ ഭാഗം തന്നെയായിട്ട് നമുക്ക് ഇതിനെ കരുതാൻ പറ്റുമോ?
ഇത് ഡീപ് സ്റ്റേറ്റിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എന്താന്ന് വെച്ചാൽ നമ്മൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ നമ്മൾ ഗ്രേറ്റ് നിക്കോബാർ എന്ന് പറഞ്ഞൊരു പദ്ധതി, ഗ്രേറ്റ് നിക്കോബാർ എന്നുള്ളത് അവിടുത്തെ ഒരു മേഖലയാണ്.
ഉം.
ചൈനയൊക്കെ വലിയ തോതിൽ പട്ടാള താവളങ്ങളൊക്കെ ലോകത്തിൻ്റെ പല ഭാഗത്തും, ആഫ്രിക്കയിൽ ഉൾപ്പെടെ ഒക്കെ പല രാജ്യങ്ങളിലുമൊക്കെ താവളങ്ങൾ കണ്ടെത്തി സ്ഥാപിച്ച് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നമ്മുടേതായ താവളങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ഒക്കെ വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഗ്രേറ്റ് നിക്കോബാറിൽ എൺപതിനായിരം കോടി രൂപ ചെലവാക്കി ആണ് നമ്മൾ ഈ ഗ്രേറ്റ് നിക്കോബാർ എന്ന് പറഞ്ഞിട്ട്.
ഉം. നിക്കോബാർ
അവിടെ കുറച്ച് പേരെ ഇപ്പം താമസിക്കുന്നുള്ളൂ, പത്ത് നൂറ് പേരുള്ള ഒരു ഗോത്ര വിഭാഗമുണ്ട്.
ഉം.
അപ്പോൾ സോണിയാഗാന്ധി കഴിഞ്ഞ ദിവസം ഹിന്ദുവിൽ എഴുതിയിരിക്കുന്ന, ഹിന്ദുവിലല്ലേ എഴുതാൻ പറ്റുള്ളൂ, ഹിന്ദുവിൽ എഴുതിയ ലേഖനത്തിൽ സോണിയാഗാന്ധി പറഞ്ഞിരിക്കുന്നത് ഇതൊരു ആസൂത്രിത അപകടം ആ ദ്വീപപ്രദേശത്തിനോട് മോദി കാണിക്കുന്നു എന്നാണ്.
കാണിക്കുന്നു.
നരേന്ദ്രമോദിയും ബി ജെ പിയും കൂടി അത് ആസു മിസഡ്വഞ്ചർ ഉള്ള വാക്കാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അഡ്വഞ്ചർ പോലുമല്ല, മിസഡ്വഞ്ചർ എന്ന്, പാളിപ്പോകുന്ന സാഹസികത എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഗോത്രവർഗത്തിൻ്റെ വംശനാശം ഉണ്ടാവും. ഇതാ ഇത് പറഞ്ഞിട്ടാണല്ലോ പണ്ട് സൈലന്റ് വാലി എന്നൊക്കെ പറഞ്ഞ ആളുകൾ എപ്പോഴും ഉണ്ടാക്കുന്നത്, സിംഹവാലൻ കുരങ്ങ് ഇല്ലേ? നമ്മളിപ്പോ പേ പിടിച്ച പട്ടിയെ കൊല്ലാൻ പാടില്ല എന്ന് പറയുന്നില്ലേ ആളുകൾ എന്നൊക്കെ പറയുന്ന പോലെ വരുന്നതാണിത്. ഗോത്രവർഗ വംശനാശം, ലോകത്തിലെ അനന്യമായ ഒരു ആവാസ വ്യവസ്ഥ തകർന്നു പോവും. ഷോമ്പൻ എന്ന് പറഞ്ഞ ഈ ഗോത്ര വർഗക്കാര് കാട്ടിൻ്റെ ഉള്ളിൽ താമസിക്കുന്നത് പത്ത് നൂറ് പേരുണ്ട്, അവര് ഇല്ലാതാവും.
ഉം. കാര്യം. ഉം.
ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് ഗ്രേറ്റർ ഈ നിക്കോബാറിലേക്ക് കടന്നു വരും. അങ്ങനെ ആകെ നശിച്ചു പോകും ലോകം എന്നാണ് സോണിയാഗാന്ധി എഴുതി വെച്ചിരിക്കുന്നത് ഇതിൻ്റെ അകത്ത്. ആയിര അതായത് ശ്രീലങ്കയിൽ നിന്ന് ആയിരത്തി മുന്നൂറ് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്ക്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ളതാണ് ദ്വീപ്. സുമാത്രയിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററേ ഉള്ളൂ സുമാത്രയിൽ നിന്ന്.
ഉം.
ഈ സ്ഥലപ്പേരുകൾ പറയുന്നതൊക്കെ വളരെ പ്രധാനമാണ്, കാരണം അവിടെയൊക്കെ താവളങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ.
ഉം. ഉം. ഉം.
സുമാത്രയിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. ഗ്രേറ്റ് നിക്കോബാർ എന്ന് പറയുന്നത് തെക്കാണ് അതിൻ്റെ.
ഉം.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില് ഈ ഇവരല്ലാതെ ഷോമ്പൻ എന്ന് പറഞ്ഞ ഈ ഗോത്രവർഗം അല്ലാത്ത കുറേ ആളുകൾ അവിടെ താമസിക്കാൻ ചെന്നു ഈ ദ്വീപില്. അങ്ങനെ ഈ ഷോ ഷോമ്പൻ അല്ലാതെ ഗ്രേറ്റ് നിക്കോബാറീസ് എന്ന് പറയുന്നൊരു വിഭാഗം അവിടെ ഉണ്ട്. ഇവരുടെ ജോലി എന്ന് പറഞ്ഞാൽ വേട്ട. അത് പഴയ ആദിവാസികൾ അങ്ങനെയാണല്ലോ ജീവിച്ചിരുന്നത്.
അതെ,
വേട്ടയാടി ജീവികളെയൊക്കെ കൊന്ന് ഭക്ഷിച്ച് അത് മാത്രമേ അവർക്ക് അവർ ചെയ്യുന്നുള്ളൂ.
ഭക്ഷിച്ച്.
അല്ലാതെ അവർ പിന്നെ Facebook തുറക്കുക, ഇൻസ്റ്റാഗ്രാം നോക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നും ഉള്ളവരല്ല. വേട്ടയാടി ഉടുമ്പിനെ പിടിച്ചോ അങ്ങനെയൊക്കെ ജീവിക്കുന്ന
സർ, ആക്ച്വലി ഈ ഈ പറയുന്ന സോണിയാഗാന്ധി പറയുന്നത് പോലെ വലിയൊരു വംശനാശമൊക്കെ അവിടെ ഉണ്ടാകുമോ ശരിക്കും?
ഷോമ്പൻ എന്ന് പറയുന്ന ഈ ഗോത്രവർഗ്ഗക്കാർ നൂറ് പേരേ ഉള്ളൂ. ആ അവരെയൊക്കെ സംരക്ഷിച്ചിട്ടാണല്ലോ പദ്ധതി നടപ്പാക്കുക.
അതിനാണ് ഇത്ര വലിയ വംശനാശം നിർത്തുന്നത്.
ഇതെന്താ മോദി സർക്കാരിനറിയില്ലേ അവിടെ ഷോമ്പൻ എന്ന് പറഞ്ഞ വർഗമുണ്ടെന്നുള്ളത്? ഇത് മുപ്പതിനായിരം വർഷമായിട്ട് ഇവരുണ്ട് എന്ന് കണക്ക് പറയുന്നു. അവർ ഇന്ത്യയെ സ്പർശിക്കാറേ ഇല്ല. ഭരണ അവരുടെ മുകളിൽ ഭരിക്കാനും പോവാറില്ല. അവർ അവരുടെ ഭരണമായിട്ട് ഏ ഒരു സമയത്ത് ഇവർ ഇരുന്നൂറ്റി മുപ്പത് പേരുണ്ടായിരുന്നു പരമാവധി ഉണ്ടായിരുന്നത്.
ഉം.
ഈ ഷോമ്പൻ ഇരുന്നൂറ്റി മുപ്പത് പേരാണ്.
ആ.
ആ കണക്കൊക്കെ നമ്മുടെ കയ്യിലുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ ഗ്രേറ്റ് നിക്കോബാറീസ് എന്ന് പറയുന്ന ആ വിഭാഗക്കാർ പതിനായിരം കൊല്ലമായിട്ടുണ്ടെന്ന്. അവർ ആയിരം പേരാണ് ആകെ ഉള്ളത്. എന്ന് പറഞ്ഞാൽ ഒരു ആയിരത്തി ഇരുന്നൂറ് പേര് ഉള്ള സ്ഥലമാണിത്. അവർക്ക് അവരുടേതായ സ്വന്തം ഭരണമാണ്. അത് കഴിഞ്ഞ് അവിടെ നാലായിരം പേര് പോയി സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അവരവരുടേതായ പഞ്ചായത്ത് ഒക്കെ ഉണ്ടാക്കി ഭരണമുണ്ട്. അവരും ഈ വംശത്തിനെ ഗോത്രത്തിനെ ഒന്നും തൊടാറില്ല. ഇപ്പോഴത്തെ ഈ എൺ എൺപതിനായിരം കോടി രൂപയുടെ പദ്ധതി വരുന്നത് നീതി ആയോഗും ഐലൻഡ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനും ചേർന്നിട്ടാണ്. അപ്പോൾ international transshipment terminal, international container transshipment terminal, ഇത് നമുക്കറിയാമല്ലോ, നമുക്ക് വല്ലാർപാടം ഉണ്ടല്ലോ.
ഉം. ഉണ്ട്.
ആ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ നമ്മുടെ അവിടെ സ്ഥാപിക്കാൻ പോകുന്നുണ്ട്. അതൊരു പദ്ധതിയാണ്. പിന്നെ ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ എയർപോർട്ട് അവിടെ വരും, രാജ്യാന്തര വിമാനത്താവളം വരും.
ഓ ഓ. ഉം.
ടൗൺഷിപ്പ് പുതുതായിട്ടുണ്ടാവും, ഊർജ പ്ലാന്റ് അവിടെ ഉണ്ടാവും. ഈ ടെർമിനലിൽ ഡീപ് സീ പോർട്ട് തുറമുഖം ഉണ്ടാവും. ഗലാത്തിയ ബേയിലാണ് ഈ തുറമുഖം വരിക. എയർപോർട്ടും ഇവിടെ തന്നെയാണ് വരുന്നത്. ഒരു മണിക്കൂറിൽ രണ്ടായിരത്തി അൻപത് വർഷം രണ്ടായിരത്തി അൻപത് ആകുമ്പോൾ ഒരു മണിക്കൂറിൽ നാലായിരം യാത്രക്കാർ ഇവിടെ നിന്ന് സഞ്ചരിക്കും എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. അതുപോലെ ടൗൺഷിപ്പ് മൂന്ന് ലക്ഷം പേര് നാല് ലക്ഷം പേരൊക്കെ താമസിക്കുന്ന വിധത്തിലുള്ള ടൗൺഷിപ്പ് ഉണ്ടാവും. പിന്നെ ഈ കച്ചവട സ്ഥാപനങ്ങൾ, മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, സർക്കാർ സ്ഥാപനങ്ങൾ, താമസിക്കാനുള്ള ഫ്ലാറ്റുകൾ, അപ്പാർട്ട്മെൻറ്റ്സ്, ഗ്യാസ്, സോളാർ പ്ലാന്റ് നാനൂറ്റമ്പത് മെഗാവാട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് ഇനി നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യ സമുദ്രത്തിലെ കച്ചവട പാതകളുമൊക്കെയായിട്ട് ചേർന്നൊരു മേഖലയായിട്ടാണ് ഇത് വരിക.
ആ
അല്ലെങ്കിൽ ട്രാൻസ്ഷിപ്പ്മെന്റ് ടെർമിനൽ അവിടെ വരില്ലല്ലോ.
വരില്ല.
അങ്ങനെ പിന്നെ സൂയസ് കനാല്, അതുമായിട്ടും അ- അ- അധികം ദൂരം വരില്ല. മലാക്ക ഉൾക്കടലിൻ്റെ അടുത്താണിത്.
ഓക്കെ. ഓ.
മലാക്ക സ്ട്രൈറ്റ്സിൽ കൂടിയാണ് ചൈനയുടെ കച്ചവടം മുഴുവൻ നടക്കുന്നത്.
ഉം.
ആഗോള കച്ചവടത്തിൻ്റെ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ മലാക്ക വഴിയാണ്.
ഉം.
ചൈനയുടെ ചരക്കിൻ്റെ അറുപത് ശതമാനം പോകുന്നതും ഈ മലാക്ക വഴിയാണ്.
ഉം.
അപ്പോൾ ആഗോള ആ, കപ്പൽ ചരക്ക് ഗതാഗതത്തിൽ ഇന്ത്യ ഒരു മേജർ പ്ലെയർ ആകും ഈ ഗ്രേറ്റ് നിക്കോബാർ പദ്ധതി വന്ന.
അതാണ് നിക്കോബാർ പ്രോജക്റ്റ് ആണ്.
ഇത് വരാൻ പാടില്ല എന്ന് സോണിയാഗാന്ധിയും നെഹ്റു കുടുംബം, ഗാന്ധി കുടുംബം എന്ന് അവകാശപ്പെടുന്ന നെഹ്റു കുടുംബവും രാഹുൽ ഗാന്ധിയും അവരെ പിന്തുണയ്ക്കുന്ന ഡീപ് സ്റ്റേറ്റും നമ്മൾ ചൈനയെ പോലെ തന്നെ ഈ മേഖലയിൽ വലിയ കച്ചവടക്കാരാകരുത് എന്നാരാ ആഗ്രഹിക്കുന്നത്?
പാടില്ല. ഉവ്വ്.
അത് അമേരിക്കയെ പോലുള്ള ശക്തികളാണ്, ഡീപ് സ്റ്റേറ്റാണ്.
ഡീപ് സ്റ്റേറ്റ് ആണ്.
അവരുടെ കച്ചവടത്തിനെ ബാധിക്കരുത്. അവർക്ക് വേണ്ടി സോണിയാഗാന്ധി എന്തോ വലിയ ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്.
ഏറ്റെടുക്കും.
ഹിന്ദു മുഖേന, ഇംഗ്ലീഷ് ദേശാഭിമാനി മുഖേന ഏറ്റെടുത്തിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
Singapore Colombo Port Klang, Singapore Colombo Port Klang ഒക്കെ പോലെ ഒരു വലിയ തുറമുഖമായിരിക്കും ഈ ഗ്രേറ്റ് നിക്കോബാർ.
നിക്കോബാർ പ്രോജക്റ്റ്
അത് ഇഷ്ടം അല്ല പല ബാഹ്യശക്തികൾക്കും.
ഇഷ്ടപ്പെടുന്നില്ല.
അവരുടെ കൂടെയാണിപ്പോൾ സോണിയാഗാന്ധി. അപ്പോൾ ചൈനയ്ക്ക് നമ്മൾ ബദലാകരുത് എന്നാഗ്രഹിക്കുന്നു. ചൈനയ്ക്കാണെങ്കിൽ മ്യാൻമാർ, ലങ്ക, ആഫ്രിക്ക, പാകിസ്ഥാനിലുമൊക്കെ ഈ വക സംവിധാനങ്ങളൊക്കെ ഉണ്ട്, തുറമുഖങ്ങളും താവളങ്ങളും ഒക്കെ ഉണ്ട്. നമുക്കിനി അവിടെ പട്ടാള താവളങ്ങളും വരും. കാരണം ഇപ്പോൾ I N S bass എന്ന് പറഞ്ഞിട്ടൊരു താവളം ഓൾറെഡി അവിടെ ഉണ്ട്.
ഉണ്ട്.
ആൻഡമാൻ കടല്, ബംഗാൾ ഉൾക്കടൽ, ഇതിൻ്റെയൊക്കെ നിരീക്ഷണം നമുക്ക് സാധ്യമാവും.
ഉം.
ഇപ്പം തന്നെ ബംഗാൾ ഉൾക്കടലിലൊക്കെ ഇടയ്ക്ക് നമ്മളറിയാതെയൊക്കെ ഈ ചൈനയുടെ അന്തർവാഹിനി ഗവേഷണത്തിന് കപ്പൽ എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്.
കടന്നു. ഉം.
എത്രയോ വാർത്തകൾ നമ്മൾ തന്നെ സംസാരിച്ചിട്ടുണ്ട്.
വരുന്നു.
ഈ ഇതൊക്കെ നിരീക്ഷിക്കാൻ പറ്റും. ഇന്ത്യയുടെ ഏക ട്രൈ സർവീസസ് കമാൻഡ് ഈ നിക്കോബാർ, ഗ്രേറ്റ് നിക്കോബാറിലായിരിക്കും ട്രൈ സർവീസസ് കമാൻഡ്.
ഓ.
ഇപ്പം നമുക്ക് ദക്ഷിണ നാവിക താവളം ഇല്ലേ, ഇങ്ങനെ പല സ്ഥലത്ത് പല താവളമുണ്ട്.
ഉം. ഉവ്വ്. ഉം.
ഈസ്റ്റേൺ കമാൻഡ് എന്ന് പറഞ്ഞാൽ പട്ടാള താവളമായിരിക്കും.
ഉവ്വ്.
നമുക്ക് നേവിയുടെയും കരസേനയുടെയും വ്യോമസേനയുടെയും ഏകീകൃത കമാൻഡുള്ള ഏക സ്ഥലമായിരിക്കും ഗ്രേറ്റ് നിക്കോബാർ.
നിക്കോബാർ.
അങ്ങനെ നമുക്കൊരു പ്രതിരോധ ലക്ഷ്യം കൂടി ഗ്രേറ്റ് നിക്കോബാറിലുണ്ട്.
ഇതിന് പിന്നിലുണ്ട്.
രണ്ടായിരത്തി അമ്പത്തഞ്ച് ആവുമ്പോൾ അവിടെ ആറര ലക്ഷം മനുഷ്യർ ഈ ദ്വീപിൽ പാർക്കുന്നുണ്ടാവും. ഇത് സോണിയാഗാന്ധി മാത്രമല്ല ഇതിൻ്റെ പിന്നാലെ, ജുവൽ ഓറാമുണ്ട്, ഗോത്രവർഗ മന്ത്രി, ഗോത്രവർഗത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ നോക്കുന്ന ജുവൽ ഓറാം.
ആ ആ
അദ്ദേഹത്തിന് രാഹുൽ ഗാന്ധിയും ഒരു കത്തയച്ചിട്ടുണ്ട്, ഈ ഗ്രേറ്റ് നിക്കോബാർ പദ്ധതി പാടില്ല, അവിടെ നൂറ്റി ചെല്ലുവാനും ഈ ഗോത്രവർഗക്കാരുണ്ട്, അവർ നശിച്ചു പോകും, അതുകൊണ്ട് ഈ പദ്ധതി പാടില്ല എന്ന് പറഞ്ഞിട്ട്.
പാടില്ല.
ഇന്ത്യ ഒരു വലിയ ശക്തി ഒരു കാരണവശാലും ആകാൻ പാടില്ല എന്ന് നിർബന്ധമാണ് ഈ നെഹ്റു കുടുംബത്തിന്.
ശക്തിയാവുന്നത്.
അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് സോണിയാഗാന്ധി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.